ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ പാവം kerala സർക്കാരിനെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയി. കാരണം ഇന്ത്യയിലെ പെട്രോളിന് ഏറ്റവും കൂടുതൽ വില ഈടാക്കുന്നത് അല്ലെങ്കിൽ പെട്രോളിന് ഏറ്റവും കൂടുതൽ വില നിലനിൽക്കുന്നത് kerala ത്തിലായിരിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മളെപ്പോലുള്ള ജനങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നാണ് നമ്മുടെ ഈ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ പെട്രോൾ വില ഈടാക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്, രണ്ടാമത് തെലുങ്കാനയാണ്, മൂന്നാമത്തെ സ്ഥാനത്ത് മാത്രമേ ഉള്ളൂ kerala ത്തിൽ. അപ്പം ആന്ധ്രയെക്കാളിലും തെലുങ്കാനയെക്കാളിലും ഒക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളെ കാര്യമായി പരിഗണിക്കുന്ന ഒരു സംസ്ഥാനമാണ് kerala എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കരുതാം. അവിടെ ഏറ്റവും കുറവ് പെട്രോളിന് വില ഈടാക്കുന്നത് കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ആന്ധ്രാപ്രദേശ് മുന്നിൽ നൂറ്റി ഒമ്പത് പോയിന്റ് ഏഴ് ഒമ്പത് രൂപയാണ് ആന്ധ്രാപ്രദേശിലെ പെട്രോളിന്റെ വില. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വില കുറവുണ്ട്. കാരണം അവർക്ക് തീർച്ചയായിട്ടും അതൊരു പൊളിറ്റിക്സിൻ്റെയും കൂടെ വിഷയമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ സൈഡുണ്ട് അതിനകത്ത്. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളൊക്കെ തന്നെ എന്തുകൊണ്ട് അവർ കൂടുതൽ ഈ നികുതി പെട്രോളിൻ്റെ പേരിൽ ഈടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. ഈ സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതവും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള മറ്റു രീതിയിലുള്ള ഫൈനാൻഷ്യൽ അസിസ്റ്റൻസിനൊക്കെ പൊളിറ്റിക്കലി ബയാസ്ഡ് ആയിട്ടുള്ള തീരുമാനങ്ങളായതുകൊണ്ട് അതൊക്കെ കിട്ടാൻ വൈകുകയോ അല്ലെങ്കിൽ അതൊക്കെ കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ സംസ്ഥാനങ്ങൾക്ക് അവരുടെ ഫൈനാൻസ് സ്റ്റെബിലൈസ് ചെയ്യാനോ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമായിട്ട് പെട്രോളിൻ്റെ ഡീസലിൻ്റെ മുകളിലുള്ള നികുതികൾ മാത്രമേ അവർക്ക് ആശ്രയിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ നോൺ B J P അല്ലെങ്കിൽ B J P ഭരിക്കാത്ത മറ്റു സ്റ്റേറ്റുകളിലൊക്കെ, പ്രത്യേകിച്ച് kerala പോലുള്ള ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ തെലുങ്കാന ഇതുപോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ അവർ നികുതി കൂടുതൽ ഈടാക്കി അതുവഴി കൂടുതൽ വരുമാനം കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത്. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പെട്രോൾ വിലയിൽ മോഡിയുടെ നിർദ്ദേശം അനുസരിച്ച് അവർ കുറെ വില കുറയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ വൈ എസ് ആർ ആന്ധ്ര ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ സംസ്ഥാനത്തിൽ പിന്നെ സംസ്ഥാനത്തിന് എന്താണ് പറയുന്നത്, കേന്ദ്രവിഹിതം കുറയുന്നൊക്കെയുള്ള പേടിയിലോ അല്ലെങ്കിൽ ആശങ്കയിലൊക്കെ ഇന്ധനവില കുറയ്ക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പം ജൂണിൽ നമ്മുടെ ചന്ദ്രബാബു നായിഡു ഭരണത്തിൽ വരികയും എണ്ണയിലെ പ്രത്യേകിച്ച് എണ്ണയുടെ വിലയിലെ മാറ്റങ്ങളൊന്നും വരുത്താൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എണ്ണവിലയിൽ മാറ്റങ്ങൾ വരുത്താതെ തന്നെ തൽസ്ഥിതി തന്നെ തുടർന്നുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് ആന്ധ്രാപ്രദേശിലുള്ളത്. തെലുങ്കാനയാണ് രണ്ടാമത്തെ സ്ഥാനത്ത്, നൂറ്റിയേഴ് പോയിന്റ് അഞ്ച് മൂന്ന് രൂപയാണ്. kerala ത്തിൽ നൂറ്റിയേഴ് പോയിന്റ് രണ്ട് അഞ്ചാണ്. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, നൂറ്റിയേഴാണ്, പിന്നെ പൈസയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല.
ദക്ഷിണേന്ത്യയിൽ, സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ ഗോവയിൽ മാത്രമാണ് ഈ പറഞ്ഞ നൂറിന് താഴെ പെട്രോൾ വില നിൽക്കുന്നത്. അത് തൊണ്ണൂറ്റി ആറ് പോയിന്റ് ഒമ്പത് ആറ് രൂപ. ഗോവയിൽ ഒരു ലിറ്ററിന്റെ ഒരു ലിറ്റർ പെട്രോളിന്റെ വിലയാണ് തൊണ്ണൂറ്റാറ് പോയിന്റ് ഒമ്പത് ആറ് രൂപയാണ്. കഴിഞ്ഞ ജൂലൈയിൽ കഴിഞ്ഞ ജൂലൈ രണ്ടായിരത്തി നാല് ജൂലൈയിൽ കർണാടക ഇരുപത്തിയഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനത്തിൽ വില വർധനവ് ഇരുപത്തഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തി ഒമ്പത് പോയിന്റ് എട്ട് നാല് ശതമാനത്തിലേക്ക് ഉയർത്തി. അങ്ങനെ നൂറ്റി മൂന്ന്. എന്നാലും അത്രയേറെ ഉയർത്തിയെങ്കിലും കേരളത്തെ അപേക്ഷിച്ച് വില കുറവാണ്, നൂറ്റി മൂന്ന് പോയിന്റ് നാല് രണ്ട് രൂപയുള്ളൂ കർണാടകയിൽ നിന്ന്. അപ്പൊ എല്ലാവരും ഈ വില വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം കാരണം ഇത് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവരുടെ റിസോഴ്സിന്റെ അല്ലെങ്കിൽ ഫൈനാൻസിന്റെ ഒരു മെയിൻ സ്റ്റേ ആണല്ലോ. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഈ പറഞ്ഞ വരുമാനവും പിന്നെ നമ്മുടെ മദ്യം, ലോട്ടറി, ഇതുപോലുള്ള ചില മേജറായിട്ടുള്ള ഏരിയാസ്, ബാക്കിയെല്ലാം തദൈവ. അപ്പൊ ഈ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കിട്ടാനുള്ള കാലതാമസത്തിലുള്ള ആശങ്ക അല്ലെങ്കിൽ ഭയം, കാരണം ഭരണത്തെ ചലിപ്പിക്കണ്ടേ, മുമ്പോട്ട് കൊണ്ടുപോണ്ടേ, അപ്പൊ അതിനുവേണ്ടി സംസ്ഥാനങ്ങളുടെ കയ്യിൽ പൈസ വേണ്ടേ. അപ്പൊ ചെയ്യാൻ പറ്റുന്ന മേഖലകളിലൊക്കെ അവരെ മാക്സിമം ജനങ്ങളെ പിഴിഞ്ഞ് ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് സംസ്ഥാനം ഭരിക്കുന്ന, അതാത് സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന്റെയൊക്കെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ജനങ്ങൾക്ക് എങ്ങനെയായാലും ഈ ചുങ്കത്തിൽ നിന്ന്, നികുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല. ഇപ്പൊ അന്താരാഷ്ട്ര വിപണിയിലെ ഓയിലിന്റെ വില ഗണ്യമായി വർദ്ധിച്ചിട്ടില്ല, അത് സ്റ്റെബിലൈസ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ഓരോ സംസ്ഥാന സർക്കാരുകളോ അതിനനുസരിച്ചിട്ട് വില കുറയ്ക്കുവാനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ന്യായമായ രീതിയിൽ പെട്രോളും ഡീസലും മേടിക്കാൻ തക്ക രീതിയിലുള്ള ഒരു പ്രൈസ് ഉണ്ടാക്കിയെടുക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുന്നില്ല. അപ്പൊ ഇത് വലിയൊരു ആശങ്കയാണ് ജനങ്ങളെ സംബന്ധിച്ച്. പക്ഷേ ഓക്കെ, അത് നോർമലൈസ് ചെയ്യും. ഒന്നോ രണ്ടോ ഇപ്പം വില വർദ്ധിപ്പിക്കുന്ന ആ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചില ശബ്ദങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ എന്നാലും ജനങ്ങൾ അതിനോട് പിന്നെ താതാത്മ്യം പ്രാപിക്കുക, അതിനെ നോർമലൈസ് ചെയ്ത് പോവുകയാണ് പതിവ്. അതുകൊണ്ട് ഗവൺമെന്റിനറിയാം ഇത് വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം എല്ലാവർക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് പെട്രോൾ ഡീസൽ. കാരണം നമ്മുടെ എന്റയർ ലൈഫ്, എന്റയർ എക്കോണമി ഇല്ലേ, ജനങ്ങളുടെ ജീവിതവും പിന്നെ സമ്പദ് വ്യവസ്ഥയെല്ലാം പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും മുകളിൽ ആണ് ഓടുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഫങ്ഷൻ ചെയ്യുന്നത് കൊണ്ട് ആർക്കും ഇത് വേണ്ട എന്ന് വെക്കാൻ സാധിക്കത്തില്ല. കാരണം എത്ര വില കൂടിയാലും ശരി ആ വില കൊടുത്ത് മേടിക്കുക എന്നുള്ളതാണ് ജനങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ചും ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് ഭരിക്കുന്ന ഗവൺമെന്റുകൾക്കറിയാം ജനങ്ങൾ ഇതിനകത്ത് നിന്ന് ഒഴിഞ്ഞു മാറത്തില്ല. ഇപ്പം മറ്റുള്ള സാധനങ്ങളൊക്കെ നമുക്കിപ്പം അത്രയ്ക്ക് അത്യാവശ്യമല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതുപോലുള്ള പ്രോഡക്ട്സിൻ്റെ ഉൽപ്പന്നങ്ങളുടെയൊക്കെ വില വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അത് പർച്ചേസ് ചെയ്യുന്ന പോസ്റ്റ്പോൺ ചെയ്യാം. പക്ഷേ പെട്രോളും ഡീസലും നമുക്ക് ഒരിക്കലും പോസ്റ്റ്പോൺ ചെയ്യാൻ സാധിക്കത്തില്ലല്ലോ.
ഇപ്പം ഇന്ന് നമ്മുടെ വണ്ടിയിൽ പെട്രോൾ ഇല്ലെങ്കിൽ ഡീസൽ ഇല്ലെങ്കിൽ നമ്മൾ ആ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അത് കഴിഞ്ഞ് മേടിക്കാം, തൽക്കാലം എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളൊരു തീരുമാനം ആരും എടുക്കത്തില്ല. കാരണം എത്ര വില വർദ്ധിച്ചാലും ജനങ്ങൾ അതിനോട് പിന്നെ ജനങ്ങൾ അതിനനുസരിച്ച് വർദ്ധിക്കുന്ന വില കൊടുത്ത് തന്നെ പെട്രോളും ഡീസലും മേടിച്ചിട്ട് അവരുടെ കൺസംഷനിലും വലിയ കുറവുകളൊന്നും വരുന്നില്ല. പ്രത്യേകിച്ച് പറഞ്ഞാൽ ജനങ്ങളുടെ ഇല്ലേ, നമ്മളിപ്പോൾ പെട്രോൾ ഡീസൽ മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൺസംഷനിലും വില കൂടിയെന്ന് വിചാരിച്ച് നമ്മുടെ കൺസംഷൻ കുറയ്ക്കാറില്ല. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഭരിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഭരണവർഗത്തിനും അല്ലെങ്കിൽ ഗവൺമെന്റുകൾക്കും അറിയാവുന്നതുകൊണ്ട് അവരിക്കാര്യത്തിൽ ജനങ്ങളുടെ ഒരു രീതിയിലുള്ള ആശങ്കകളും അവർ കണക്കിലെടുക്കാറില്ല. ആ ആശങ്കകൾ പരിഗണിച്ചുകൊണ്ട് അവരുടെ തീരുമാനങ്ങൾ, നയങ്ങൾ ഈ ഒരു മേഖലയിൽ ആയിട്ട് ബന്ധപ്പെട്ട് ഒരിക്കലും രൂപീകരിക്കാറില്ല. അപ്പൊ വില അന്താരാഷ്ട്ര മാർക്കറ്റിൽ കുറഞ്ഞാലും ശരി കൂടിയാലും ശരി ഇവിടെ അവർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും. പിന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കുറവാണ്. അത് തീർച്ചയായിട്ടും അവർക്ക് മേളിൽ നിന്ന് ഗ്രാന്റും ഫിനാൻഷ്യൽ അസിസ്റ്റൻസും എയ്ഡും അല്ലെങ്കിൽ മറ്റുള്ള ഇതിലുള്ള സാമ്പത്തിക കേന്ദ്രത്തിന്റെ സപ്പോർട്ടോ കിട്ടാൻ വലിയ പ്രയാസമില്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു കാര്യത്തിൽ വില കുറയ്ക്കുക അത് വലിയൊരു കാര്യമൊന്നുമല്ല. അത് പറയത്തക്ക വലിയൊരു പിന്നെ എന്താണ് പറയുന്നത് ഒരു ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന നീതീകരിക്കാൻ പറ്റുന്ന വലിയൊരു നയപരിപാടിയൊന്നുമില്ല. അത് നമുക്ക് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കത്തുള്ളൂ. അപ്പൊ നരേന്ദ്രമോദിയുടെ ആഹ്വാനപ്രകാരം BJP ഭരിക്കുന്ന ഒട്ടനവധി സംസ്ഥാനങ്ങളുണ്ടല്ലോ. അപ്പൊ അതിനകത്തിലെല്ലാം ഇന്ധന ഇന്ധന വിലയിൽ അവർക്ക് വില കുറവുണ്ട്, വില കുറയ്ക്കാൻ സാധിക്കും. കാരണം അവർക്ക് കേന്ദ്രത്തിൽ നിന്ന് ഇപ്പൊ ഈ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ Andhra non B J P ruling state, അപ്പൊ അവർക്ക് കേന്ദ്രമായിട്ടുള്ള പൊളിറ്റിക്കൽ ടസിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ഒരു വടംവലി കാരണം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടാനുള്ള കേന്ദ്ര ഇപ്പം നമുക്കറിയാം കേരളം തന്നെ എന്തുമാത്രം പോയി അവിടെ കിടന്ന് ബെഗ് ചെയ്തിട്ടാണ് നമുക്കോരോ നമ്മൾ കടമെടുക്കുന്നത് അല്ലെങ്കിൽ കടമെടുക്കാൻ നമ്മളെ സമ്മതിക്കുന്നതും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഏതെല്ലാം ലൂപ്പ് ഹോൾസ് ഉണ്ടോ ആ ലൂപ്പ് ഹോൾസ് എല്ലാം കേരളം എക്സ്പ്ലോർ ചെയ്തിട്ടാണ് അവിടെ പോയിട്ട് അറുന്നൂറ് കോടിയോ അഞ്ഞൂറ് കോടിയോ ആയിരം കോടിയോ അല്ലെങ്കിൽ അതുപോലുള്ള കോടികൾ കടമെടുക്കാൻ വേണ്ടി നമ്മൾ പോയി കേന്ദ്രത്തിന് മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ ബെഗ് ചെയ്യുന്നത്. ബെഗ് ചെയ്യുക പറഞ്ഞാൽ ഒത്തിരി നമുക്ക് സമ്മർദ്ദത്തിൽ കൂടെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭരിച്ചാലും ശരി, BJP യുടെ നേതൃത്വമായിട്ട് ബന്ധപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടികൾ ഏത് സംസ്ഥാനത്തിലുണ്ടെങ്കിലും അവർക്കെല്ലാം നേരിടേണ്ട വരുന്ന അത് പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. നമുക്കതിനെ പ്രത്യേകിച്ച് അതിനെ ഇപ്പൊ കോൺഗ്രസ് കേന്ദ്രത്തിലായെങ്കിലും ഒരു പക്ഷേ നോൺ കോൺഗ്രസ് റൂളിംഗ് സ്റ്റേറ്റ് ഭരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകാമായിരിക്കാം ചിലപ്പോൾ. അത് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറഞ്ഞാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അവരുടെ ഈ പെട്രോളിന്റെ ഡീസലിന്റെ ഒക്കെ വില കമ്പാരറ്റീവ്ലി കുറവാണ്. ഉത്തർപ്രദേശിൽ തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒമ്പത് ഏഴ് രൂപയാണ്. അപ്പൊ ഏകദേശം കേരളമായിട്ടൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഹരിയാനയിലെ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് ആറ് നാല് രൂപ, ഗുജറാത്തിൽ തൊണ്ണൂറ്റഞ്ച് പോയിന്റ് മൂന്ന് ഒന്ന് രൂപ, പിന്നെ ഛത്തീസ്ഗഡ് നൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് എട്ട്, ഒഡീഷ നൂറ്റി രണ്ട് പോയിന്റ് രണ്ട് ഏഴ്, മഹാരാഷ്ട്ര നൂറ്റി അഞ്ച് പോയിന്റ് രണ്ട് എട്ട്. അപ്പൊ ഇങ്ങനെയാണ് പെട്രോളിന്റെ വില.
പോണ്ടിച്ചേരിയിൽ അത് പുതുച്ചേരിയിൽ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് രണ്ട് ആറ് രൂപ, വളരെ കുറവാണ്. ഡൽഹിയിൽ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഏഴ് രൂപയാണ്. അപ്പോൾ ഇതെല്ലാമാണ് പല സംസ്ഥാനങ്ങളിലെ വില നിലവാരം. കേരളത്തിൽ തീർച്ചയായിട്ടും നൂറ്റി എത്രയാണ് നമ്മൾ പറഞ്ഞത്, നൂറ്റി ഏഴ് അല്ലേ, നൂറ്റി ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് രൂപയാണ് കേരളത്തിൽ നിന്ന്. അപ്പം അതുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ ഗണ്യമായിട്ടുള്ള വില വ്യത്യാസമുണ്ട്. അപ്പോൾ അത് BJP ഒക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളായതുകൊണ്ട് അവർക്ക് കേന്ദ്രവുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നതുകൊണ്ടും അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് വരുമ്പം കേന്ദ്രത്തിൻ്റെ സഹായങ്ങൾ അവർക്ക് പിന്നെ ലഭിക്കാൻ വളരെ എളുപ്പം ലഭിക്കാനും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പൊളിറ്റിക്കൽ ടഗ് ഓഫ് വാർ അല്ലെങ്കിൽ വടംവലികളുടെ ആവശ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ അല്പം വില കുറച്ചാലും അവർക്ക് കാര്യങ്ങൾ മുമ്പോട്ട് സുഗമമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ കേരളത്തെ പോലുള്ള സംസ്ഥാനത്തിന് നമുക്കങ്ങനെ സാധ്യമല്ല. കാരണം പൊളിറ്റിക്കൽ ഡിഫറൻസ് ഉള്ളതുകൊണ്ട്. അത് തന്നെയല്ല, നമ്മളുടെ പിന്നെ സമ്പദ് വ്യവസ്ഥയുടെയും കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ റവന്യൂ സംസ്ഥാനത്തിന് നൽകുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. kerala സമ്പദ് വ്യവസ്ഥയിൽ നിന്നും കൂടുതൽ റവന്യൂ ഉണ്ടാക്കാൻ ഇവിടുത്തെ സർക്കാരിന് കഴിയുന്നില്ല. കാരണം സർക്കാർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന സമ്പദ് വ്യവസ്ഥ കൂടുതൽ ഡൈനാമിക് അല്ല, ഇൻഡസ്ട്രിയൽ അല്ല, ഇക്കണോമിക്കലി എന്താണ് കൂടുതൽ ബൂമിംഗ് അല്ലാത്തതുകൊണ്ട് റവന്യൂ ജനറേഷൻ താരതമ്യേന കുറവാണ്. അപ്പം കിട്ടാവുന്ന അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഭരിക്കുന്ന ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെയും കൂടെ ഒരു ഭാഗമാണ് ഇവിടുത്തെ വില വർധന. അപ്പോൾ പെട്രോൾ വില ഇനി കുറയുമോ? ഒരിക്കലും ഇന്ത്യയിൽ കുറയത്തില്ല. കൂടിയ സാധനം എന്തെങ്കിലും കുറയാൻ പോകുന്നില്ല. കേരളത്തിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാൻ വേണ്ട. കേരളത്തിൽ ആര് ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാൻ വേണ്ട. കാരണം അത് നമുക്കറിയാം, ഇവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ തീർച്ചയായിട്ടും എണ്ണയുടെ വില, പെട്രോളിന്റെ ഡീസലിന്റെ വില കുറയ്ക്കുവാൻ ഇവിടുത്തെ ഒരു സർക്കാരും ശ്രമിക്കത്തില്ല. കാരണം അവരുടെ വരുമാനം വലിയ ഗണ്യമായ രീതിയിൽ താഴേക്ക് പോവുകയും മറ്റു വരുമാന സ്രോതസ്സുകൾ ഇല്ലാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ടും ഇത് സാധ്യമല്ല എന്നുള്ള കാര്യം നമുക്ക് അറിയാം. പ്രത്യേകിച്ച് കേരളത്തിൽ. മറ്റു സംസ്ഥാനങ്ങളിൽ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രതീക്ഷിച്ചേക്കാം. അപ്പൊ നേരത്തെ നമ്മുടെ പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ഡോളർ സോറി എണ്ണവില എൺപത് ഡോളർ താഴെയായാൽ ഇന്ധനവില കുറയ്ക്കും. പക്ഷേ ഡോ ക്രൂഡ് ഓയിലിന്റെ വില എഴുപത് ഡോളറിന് താഴെ പോയിട്ട് പോലും ആ ഒരു പ്രതിജ്ഞ നിറവേറ്റുവാൻ നമ്മുടെ കേന്ദ്രമന്ത്രിക്ക് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പം പശ്ചിമേഷ്യയിലെ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. അപ്പം നേരത്തെ നമ്മളുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഓയിലിന്റെ സപ്ലൈ വളരെ കൂടുതലാണ് ഓയിൽ ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ. അപ്പോൾ ഓയിലിന്റെ സപ്ലൈ വളരെ കൂടുതലായതുകൊണ്ട് പിന്നെ ഇപ്പം ലിബിയയിൽ നിന്നും ഇറാഖിൽ നിന്നും ഒക്കെയുള്ള എണ്ണ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സപ്ലൈ കൂടുതലായതുകൊണ്ട് ഓയിലിന്റെ വില സ്റ്റെബിലൈസ്ഡ് ആണ്, വളരെ കൂടുതലല്ല എണ്ണ മാർക്കറ്റിൽ, ഗ്ലോബൽ ഓയിൽ ക്രൂഡ് ഓയിൽ മാർക്കറ്റിൽ.
അപ്പം നിലവിൽ ഏകദേശം എഴുപത്തി മൂന്ന് ഡോളറാണ് ക്രൂഡ് ഓയിലിന്റെ ഗ്ലോബൽ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അതിനനുസരിച്ച് വില മാറ്റി നിശ്ചയിക്കാനോ കുറയ്ക്കുവാനോ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നും കേന്ദ്ര ഗവൺമെന്റും ചെയ്യാറില്ല, സംസ്ഥാന ഗവൺമെന്റുകൾ ഒട്ടുമേ ചെയ്യാറില്ല. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് നമ്മൾ ഈ ഒരു കാര്യം പ്രതീക്ഷിക്കുക വേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ജനങ്ങളെ എത്രത്തോളം വലയ്ക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഇത് ജനങ്ങളുടെ ഈ ക്രയവിക്രയശേഷിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ക്രയവിക്രയശേഷിനെ, പർച്ചേസിംഗ് പവറിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ റിസോഴ്സ് നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ സാധിക്കത്തില്ല. കാരണം ഇന്ന് എല്ലാ വീടുകളിലും പിന്നെ ഓട്ടോമൊബൈലും അല്ലെങ്കിൽ ടൂ വീലേഴ്സും ഒക്കെ ഉള്ളത് കൊണ്ടും ജനങ്ങളുടെ യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ഇതെല്ലാം ഉപയോഗിക്കേണ്ടി വരുന്നുണ്ടും പെട്രോളിൻ്റെ ഡീസലിൻ്റെയൊക്കെ കൺസംഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പം ഈ വിലയിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാകാതിരിക്കുകയും വില കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അത് ജനങ്ങളുടെ ക്രയവിക്രയശേഷിയെ ബാധിക്കുന്നൊരു വലിയ വിഷയമാണ്, പർച്ചേസിംഗ് പവറിനെ. അപ്പോൾ പർച്ചേസിംഗ് പവറിനെ ബാധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, പർച്ചേസിംഗ് പവറിനെ കുറയ്ക്കുന്ന ഏതെങ്കിലും ഒരു ഫിനോമിന പ്രതിഭാസം ഉണ്ടാകുമ്പോൾ അത് അവരുടെ കൺസംഷനെ ബാധിക്കുകയും കൺസംഷനെ ബാധിക്കുമ്പോൾ അവർക്ക് കൂടുതൽ പിന്നെ പർച്ചേസുകൾ ഇല്ലേ, നമുക്ക് ഈ കൺസംഷൻ ബാധിക്കുന്ന പറഞ്ഞാൽ അവർക്ക് കൂടുതൽ വാങ്ങിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അത് ബിസിനസ്സുകളെ ബാധിക്കും, ഇൻവെസ്റ്റ്മെന്റിനെ ബാധിക്കും, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ ബാധിക്കും. സർക്കാരിന് കുറേ റവന്യൂ കിട്ടും, പക്ഷേ ആ റവന്യൂ അവർ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. അതും ഈ അൺപ്രൊഡക്റ്റീവ് ആയിരിക്കും. ഉൽപാദനക്ഷമത ഇല്ലാത്ത എക്സ്പെൻഡിച്ചേഴ്സിന് വേണ്ടി മാത്രം അവർ ഈ പറഞ്ഞ റവന്യൂ കളക്ട് ചെയ്യുന്ന റവന്യൂ അത് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് സാമ്പത്തിക ആ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അത് അനുകൂലവുമല്ല തീർച്ചയായിട്ടും. അപ്പോൾ ഇത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെയും അതുപോലെ തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയൊക്കെ ബാധിക്കുന്ന വലിയൊരു വിഷയമാണ്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് നിലനിൽക്കുന്നൊരു പ്രശ്നമാണ്. കേരളത്തെ സംബന്ധിച്ച് ഇതൊരിക്കലും താഴോട്ട് പോകാനുള്ള സാധ്യത നമുക്ക് ഈ സമീപ ഭാവി ഭാവിയിലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ പെട്രോൾ ഡീസൽ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്ക് ഇപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളത്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a wonderful day.